ഹലോ, അസ്സലാമു അലൈക്കും. ദോശമാവൊന്നും ചേർക്കാതെ വീട്ടിലുള്ള കുറഞ്ഞ ചേരുവകൾ വെച്ചിട്ട് നല്ല സോഫ്റ്റായിട്ടുള്ള ടേസ്റ്റി ആയിട്ടുള്ള പഴംപൊരി എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കിയാലോ. അതിനായിട്ട് ഞാനൊരു ബൗൾ എടുത്തിട്ടുണ്ട്. ആ ബൗളിനകത്തേക്ക് നമുക്കൊരു 1.5 കപ്പ് മൈദ ഇട്ട് കൊടുക്കാം. അതിനകത്തേക്ക് ഞാനൊരു 1/2 കപ്പ് കടലമാവ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു 1/4 കപ്പ് അരിപ്പൊടി കൂടി ചേർത്ത് കൊടുക്കുക കേട്ടോ. വറുത്ത നമ്മൾ പത്തിരിക്ക് യൂസ് ചെയ്യുന്ന അരിപ്പൊടിയാണ് ഞാൻ ഇട്ട് കൊടുത്തത്. ഒരു 1/4 കപ്പ് പഞ്ചസാരയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിലേക്ക് നമുക്കൊരു 1/4 ടീസ്പൂൺ ബേക്കിംഗ് സോഡ കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. അതിലേക്ക് ഞാനൊരു 4 ഏലക്ക ചതച്ചതും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു നുള്ളുപ്പും കൂടെ ഞാൻ ചേർത്തിട്ടുണ്ടായിരുന്നു, അത് വീഡിയോയിൽ മിസ്സായി പോയതാണ്. ടേസ്റ്റ് ഒന്ന് ബാലൻസ് ചെയ്യാൻ നിങ്ങൾ ചെയ്യുമ്പോൾ അതും കൂടെ ചേർത്ത് കൊടുക്കണം കേട്ടോ. അതിലേക്ക് ആവശ്യമുള്ള വെള്ളം ഒഴിച്ചിട്ട് അതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. വെള്ളം ഒഴിക്കുമ്പോൾ ഓവർ ലൂസായി പോയിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. നമുക്കൊരു ദോശമാവിൻ്റെ ബാറ്ററിൻ്റെ ആ ഒരു തിക്നെസ്സിലാണ് നമുക്ക് ഈ ബാറ്റർ വേണ്ടത്. ഇത് ഈ ഒരു തിക്നെസ്സിലാണ് നമുക്ക് ബാറ്റർ വേണ്ടത്. അപ്പോൾ ബാറ്റർ റെഡി ആയി കഴിഞ്ഞാൽ ആ ഒരു സൈഡിലേക്ക് മാറ്റി വെച്ചിട്ട് നമുക്കൊരു പ്ലേറ്റ് എടുക്കാം. ഞാൻ 2 പഴമാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അത് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ കട്ട് ചെയ്യാം. ഞാൻ സെൻറ്ററിൽ കട്ട് ചെയ്തിട്ട് 3 പീസാക്കിയിട്ടാണ് കട്ട് ചെയ്തെടുക്കുന്നത്. അങ്ങനെ എല്ലാ പഴവും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഗ്യാസ് കത്തിച്ചിട്ട് ഒരു പാൻ വെച്ച് കൊടുക്കാം. പാൻ ചൂടായി കഴിയുമ്പോൾ നമുക്കതിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. നാടൻ പലഹാരങ്ങൾ ഉണ്ടാക്കുന്ന സമയത്ത് വെളിച്ചെണ്ണയാണ് ഏറ്റവും ടേസ്റ്റ് ഉള്ളതെന്ന് തോന്നിയിട്ടുണ്ട്. ഇനി ഓയിൽ യൂസ് ചെയ്യുന്നവർക്ക് ഓയിലും യൂസ് ചെയ്യാൻ കുഴപ്പമൊന്നുമില്ല. ഓയിൽ ചൂടായി കഴിയുമ്പോൾ ബാറ്ററിൽ മുക്കിയിട്ട് പഴം ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. ഒരു ഗോൾഡൻ കളറായി വരുമ്പോൾ നമുക്കത് തിരിച്ചും മറിച്ചും ഇട്ട് നന്നായിട്ട് വേവിച്ചെടുക്കാം. റെഡി ആയിട്ടുണ്ട്. ആ ഒരു പ്ലേറ്റിലേക്ക് കോരി മാറ്റാം.
അങ്ങനെ ഒരു 3 പ്രാവശ്യമായിട്ട് ഞാനെല്ലാം പൊരിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ദോശമാവൊന്നും ഇല്ലാതെ തന്നെ എണ്ണയൊന്നും അധികം കുടിക്കാത്ത നല്ല പഴംപൊരി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക. വീട്ടിലുള്ള കുറഞ്ഞ ചേരുവകൾ വെച്ചിട്ട് ആർക്കും ഉണ്ടാക്കാൻ പറ്റുന്നതേ ഉള്ളൂ. കുട്ടികളൊക്കെ സ്കൂളിൽ വിട്ട് വരുന്ന സമയത്ത് അവർക്ക് ഉണ്ടാക്കി കൊടുത്താൽ എന്തായാലും ഇഷ്ടപ്പെടും. അപ്പോൾ ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം പറയാം.